ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 6-ാം വാക്യം വായിക്കുന്നു. നാം എല്ലാവരും ആടുകളെപ്പോലെ തെറ്റിപ്പോയിരുന്നു. നാം ഓരോരുത്തനും താൻ താൻ്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. വഴിതെറ്റിപ്പോയ ആടുകളെപ്പോലെ പാപം ചെയ്ത മനുഷ്യൻ സൃഷ്ടാവായ ദൈവത്തിൽ നിന്ന് അകന്ന് ദൈവത്തിന് ഹിതകരമല്ലാത്ത വഴികളിലൂടെ പോയിക്കൊണ്ടിരുന്നു. പാപത്തിൽ അകപ്പെട്ടുപോയ മനുഷ്യന്റെ രക്ഷയ്ക്കായി അകൃത്യയാഗമായി തീർന്ന യഹോവയുടെ ദാസനാണ് യേശുക്രിസ്തു. തിരസ്കരിക്കപ്പെട്ട യഹോവയുടെ ദാസനായി ഈ അധ്യായത്തിൽ യേശുവിനെ വിവരിച്ചിരിക്കുന്നു. അവൻ പാപികൾക്ക് വേണ്ടി കഷ്ടത അനുഭവിച്ച് പ്രായശ്ചിത്ത യാഗമായി തീർന്ന ദാസനാണ്. മനുഷ്യരാശിയുടെ പാപത്തിനു പരിഹാരമായി ക്രൂശിൽ മരിച്ചടക്കം ചെയ്ത് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തു യെശയ്യാ പ്രവാചകനിലൂടെ നമുക്ക് ലഭിച്ച പ്രവചനം പൂർത്തീകരിച്ചു. പാപം മുഖാന്തരം നമ്മിലുണ്ടായ അകൃത്യങ്ങൾ കർത്താവ് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. നമ്മുടെ സ്വന്തം അകൃത്യങ്ങളും പാപപ്രവൃത്തികളും എന്നിവയ്ക്കുള്ള ശിക്ഷ നമ്മിലേക്ക് വരുവാനിടയാകുന്നതിന് പകരമായി ദൈവകരുണയാൽ നമ്മുടെ പാപം ചുമക്കുവാൻ ഏൽപ്പിക്കപ്പെട്ടവനാണ് യേശുക്രിസ്തു. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 29-ൽ ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് യേശുവിനെ സ്നാപക യോഹന്നാൻ അഭിസംബോധന ചെയ്യുന്നു. പത്രോസ് അപ്പോസ്തലൻ ക്രൂശിൽ കിടക്കുന്ന യേശുവിനെ കുറിച്ച് പറഞ്ഞത്, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറിയെന്നാണ്. 2 കൊരിന്ത്യർ 5:21 പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി എന്നെഴുതിയിരിക്കുന്നു. ആദാം മുതൽ സകല മനുഷ്യരുടെയും പാപം വഹിക്കുവാൻ ദൈവത്തിനൊരു ജഡം ആവശ്യമായിരുന്നു. പാപം വഹിക്കുവാൻ, ദൈവേഷ്ടം നിവർത്തിക്കുവാൻ മനസ്സാ വരുവാൻ ഇച്ഛിച്ച യേശുവിൽ ദൈവം ഒരു ശരീരമൊരുക്കി. പിതാവായ ദൈവം യേശുക്രിസ്തുവിന് ഒരു ശരീരമൊരുക്കിയത് മനുഷ്യനോട് താദാത്മ്യം പ്രാപിക്കുവാനും സകലത്തിലും മനുഷ്യനോട് സദൃശനാകേണ്ടതിനുമാണ്.
ദൈവമൊരുക്കിയ പാപമില്ലാത്ത യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൽ സകല മനുഷ്യരുടെയും പാപം ദൈവം ചുമത്തി. മീഖാ പ്രവാചകൻ ഇങ്ങനെ എഴുതി: അകൃത്യം ക്ഷമിക്കുകയും തൻ്റെ അവകാശത്തിൽ ശേഷിപ്പുള്ളവരോട് അതിക്രമം മോചിക്കുകയും ചെയ്യുന്ന നിന്നോട് സമനായ ദൈവം ആരുള്ളൂ? ക്രൂശിൽ യേശു ക്രിസ്തു അകൃത്യയാഗമായതിലൂടെ നാം ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ നീക്കം ചെയ്യപ്പെടുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എത്ര മഹത്വമുള്ള രക്ഷകനെന്ന് ഏവരും അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ദൈവം ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.